ഇലഞ്ഞി സർക്കാർ ആശുപത്രിയോട് എൽഡിഎഫ് സർക്കാർ അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ച് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഇലഞ്ഞി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ എഐസിസി അംഗവും വീക്ഷണം ഡയറക്ടറുമായ ജെയ്സൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മണ്ഡലം പ്രസിഡന്റ് സിജുമോൻ പുല്ലമ്പറയിലിന്റെ അധ്യക്ഷതയിലാണ് ഇലഞ്ഞി സർക്കാർ ആശുപത്രിയോട് എൽഡിഎഫ് സർക്കാർ അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ച് ഇലഞ്ഞി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം എഐസിസി അംഗവും വീക്ഷണം ഡയറക്ടറുമായ ജെയ്സൺ ജോസഫ് നിർവഹിച്ചു.
നാട്ടിലെ സാധാരണക്കാരുടെ, ഏറ്റവും പാവപ്പെട്ടവരായ, നിർധനരായ ആളുകൾക്ക് ചികിത്സാ സൗകര്യം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് വിജയകരമാണ് എന്ന് പറയാൻ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ ആരും തയ്യാറാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.സി. ജോസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് കേരളത്തിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങള്, സിഎച്ച്സികളെല്ലാം അത് പിഎച്ച്സികളാക്കി താഴ്ത്തിക്കൊണ്ട്, പിഎച്ച്സികളെല്ലാം എഫ്എച്ച്സികളാക്കി തരം താഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നടപടിയുമായാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
ഇലഞ്ഞിയിൽ ആവശ്യ മരുന്നുകളുടെ അപര്യാപ്തതയും 3 മാസമായി മരുന്നുകളില്ലാതായിട്ടും സർക്കാർ മരുന്നുകൾ എത്തിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അധ്യക്ഷൻ സിജു പുല്ലമ്പറയിൽ പറഞ്ഞു.
ഇൻസുലിൻ മാത്രമല്ല, ഡയബറ്റിക് പേഷ്യന്റുകൾ, പ്രമേഹ രോഗികൾക്ക് കൊടുക്കുന്ന ബിപി, ഷുഗർ, കൊളസ്ട്രോളിനുള്ള മരുന്നുകളും ലഭിക്കുന്നില്ല. ബിപി, ഷുഗർ രോഗികൾക്കുള്ള മരുന്ന് ഒരു മാസത്തെ മരുന്നാണെങ്കിൽ ആ മരുന്ന് 15 ദിവസത്തെയായിട്ടാണ് ഈ 2 മാസമായി, ഇല്ല, 3 മാസമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
Block vice president K G. Shibu, block സെക്രട്ടറിമാരായ ടി.ജി. കുട്ടപ്പൻ, ഷെറി പോൾ, വി.ജി. ജോസഫ്, പി.എം. ചാക്കപ്പൻ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഷേർലി ജോയ്, ജിനി ജി ജോയ്, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബേബിച്ചൻ മൂലയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാഴാഴ്ച ഇവിടെ പറഞ്ഞതുപോലെ അല്പം ഷുഗറിന്റെയും പ്രഷറിന്റെയൊക്കെ മരുന്ന് കൊണ്ടുവച്ചു എന്നുള്ളത് ഒഴിച്ചാൽ, ഇതൊരു കൃത്യതയോടുകൂടി എല്ലാ മാസവും ലഭിക്കേണ്ട ആ ഫണ്ട് മരുന്നുകൾ കൃത്യമായി എത്തിക്കുന്ന കാര്യത്തിൽ ഒരു ഗവൺമെന്റ് ഭാഗത്തു നിന്നും വലിയ അലംഭാവമാണ് ഉണ്ടാകുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.